വേടനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തള്ളിക്കളഞ്ഞെങ്കിലും കേരള യൂണിവേഴ്സിറ്റി ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. എന്താവും അവസ്ഥ?
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കളഞ്ഞതുപോലെ ഇനിയും വിവാദങ്ങൾ വന്നാൽ ചിലപ്പോൾ കേരള സർവകലാശാല എന്ത് ചെയ്യും? വേടന്റെ പുസ്തകങ്ങളുടെ പേര് മാറ്റുമായിരിക്കും. പക്ഷെ എത്ര കാലം വേടനെ നമ്മുടെ പൊതുവിടത്തിൽ നിന്ന് എന്ത് ചെയ്യാൻ കഴിയും?
മാറ്റി നിർത്താൻ പറ്റും?
വേടനെന്നു പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ആർജിച്ചെടുത്ത അല്ലെങ്കിൽ ജീവിതത്തിലെ അയാൾ പച്ചയായി കണ്ട ജീവിത യാഥാർത്ഥ്യങ്ങളെയാണ് എന്ത് ചെയ്യുന്നത്, പാട്ടുകളായി എഴുതിയത്. കാര്യം വേടന്റെ ചോദ്യങ്ങളുടെ മുനകളുടെ മുമ്പിൽ എന്തില്ല, പലർക്കും ഉത്തരം നഷ്ടപ്പെട്ട അവസ്ഥയാണ്.
വിഷ്ണു അഖിലെ നമസ്കാരമുണ്ട്.
നമസ്കാരം.
വിഷ്ണു അഖിലെ, നമ്മുടെ വേടനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തള്ളിക്കളഞ്ഞെങ്കിലും കേരള യൂണിവേഴ്സിറ്റി ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. എന്താവും അവസ്ഥ?
കേരള യൂണിവേഴ്സിറ്റിയുടെ നാലാം വർഷ ഡിഗ്രി കോഴ്സിൻ്റെ പുതിയ ഇംഗ്ലീഷിൻ്റെ പാഠഭാഗമായിട്ടാണ് വേടൻ്റെ റാപ്പർ വേടൻ്റെ ഒരു ഈ പറയുന്ന പാട്ടിലെ സന്ദേശങ്ങളെക്കുറിച്ച് ഉള്ളൊരു ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വാർത്തകൾ പുറത്തു വരുന്ന അറിയാൻ സാധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിൽ വലിയൊരു തെറ്റാകേണ്ടതോ അല്ലെങ്കിൽ അത് വലിയൊരു കാര്യമാകേണ്ടതോ കാര്യമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെ വേടൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു മെസ്സേജുണ്ട്. അല്ലെങ്കിൽ കേരളത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട അധസ്ഥിതരായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ മുദ്ര കുത്തുന്ന പാവപ്പെട്ട ആളുകളുടെ ജീവിത സാഹചര്യങ്ങളുടെ നേർചിത്രമാണ് എന്ത് ചെയ്യുന്നത് വേടൻ പറയുന്നത്.
ഇദ്ദേഹത്തിന്റെ പാട്ടുകളിൽ പറഞ്ഞിട്ടുള്ളത്, ഇദ്ദേഹത്തിന്റെ വരികളിലുള്ളത്. ഇപ്പോഴും വേടനെതിരെ ഏറ്റവും കൂടുതലായിട്ടുള്ള ആരോപണങ്ങൾ, ആരോപണങ്ങളുടെ പെരുമഴയാണ് വേടനെതിരെ ഉള്ളത്. ആ സമയത്താണ് കേരള യൂണിവേഴ്സിറ്റിയുടെ പാഠ്യഭാഗത്തിൽ വേടന്റെ പാട്ടുകൾ ഉൾപ്പെടുത്താൻ പോകുന്നത്, അല്ലെങ്കിൽ വേടന്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും റാപ്പ് മ്യൂസിക്കിനെ കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടി പോകും.
അതായത് രണ്ടും രണ്ട് വിഷയമാണല്ലോ. അതായത് വേടനെന്നു പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ആർജിച്ചെടുത്ത അല്ലെങ്കിൽ ജീവിതത്തിലെ അയാൾ പച്ചയായി കണ്ട ജീവിത യാഥാർത്ഥ്യങ്ങളെയാണ് എന്ത് ചെയ്യുന്നത്, പാട്ടുകളായി എഴുതിയത്. ആ പാട്ടുകളെയാണ് കേരളത്തിലെയും അല്ലെങ്കിൽ ലോകത്തിലെ ആളുകൾ എന്ത് ചെയ്യുന്നത്, നെഞ്ചിലേറ്റുന്നത്. അതിലെന്താണ് ലോക സംഭവ വികാസങ്ങളെ വരെ എന്ത് ചെയ്യുന്നു വേടൻ ചിത്രീകരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹത്തിന്റെ ജനനം മുതൽ അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങൾ, അതോടൊപ്പം തന്നെ ലോക പൊളിറ്റിക്സ്, അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയം, അതാണല്ലോ വേടനെ ഉയർത്തിയപ്പോഴാണല്ലോ വേടനെതിരെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാവുന്നതിൻ്റെ ഒരു കാരണം നമ്മൾ പരിശോധിക്കുമ്പോൾ എവിടെയാണ് വേടൻ നിലപാട് പറഞ്ഞതാണ് പ്രശ്നം. വേടൻ നിലപാട് പറയാതെ ഇവിടുത്തെ പല സെലിബ്രിറ്റികളും ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ പല ഗായകന്മാരും ചെയ്യുന്നത് പോലെ അദ്ദേഹം വളർന്നു വന്ന് അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഗായകനായി അദ്ദേഹം ഒരു റാപ്പറായി പത്ത് പേരാൽ അറിയപ്പെട്ടപ്പോൾ വേടൻ നിലപാട് പറയാതെ മൗനി ബാബയായിരുന്നെങ്കിൽ എന്ത് ചെയ്തായിരുന്നു?
ഒന്നും സംഭവിക്കില്ലായിരുന്നു.
ഇന്ന് വേടനെ എന്ത് ചെയ്തേനെ? ഇവരെല്ലാവരും ഉയർത്തിക്കൊണ്ട് വന്നേനെ.
വേടന്റെ ഒരു ചോദ്യമാണ് കേരള സമൂഹത്തെ പിടിച്ചുലച്ചിട്ടുള്ളത്. നീ തമ്പുരാനുമല്ല എന്നുള്ള ഒരൊറ്റ വേടാണ് പലരുടെയും ഉറക്കം കെടുത്തി കളഞ്ഞത്.
അതാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണല്ലോ. കാര്യം വേടന്റെ ചോദ്യങ്ങളുടെ മുനകളുടെ മുമ്പിൽ എന്തില്ല, പലർക്കും ഉത്തരം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ എല്ലാവരും എന്താണ് വേടനെ എതിർക്കുന്നവരാരാണ്? നമ്മൾ പറയുന്നത് ഇപ്പൊ ആഹേറ്റ് വേടൻ, അല്ലെങ്കിൽ എന്താണ് വേടനെ എന്ത് ചെയ്യുന്നു, ഇപ്പം വേടനെതിരായിട്ട് ആരോപണങ്ങൾ ആരോപണങ്ങൾ സ്വാഭാവികമായിട്ടും വേടൻ എന്ത് ചെയ്യുന്നു, കേരള ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ആരോപണങ്ങൾ നിലനിൽക്കുകയാണ്, അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടതി മെറിറ്റ് പരിശോധിക്കട്ടെ. അപ്പോൾ എന്താണ് വേടൻ കുറ്റക്കാരനാണെങ്കിൽ വേടനെ എന്ത് ചെയ്യട്ടെ, ശിക്ഷിച്ചോട്ടെ, അതിൽ ആർക്കും എതിർപ്പില്ല.
ശിക്ഷിച്ചോട്ടെ.
ഇവിടെ പ്രശ്നം എന്താണ്? ആദ്യം തന്നെ വേടനെതിരായി വന്നു ഒരു പുലിപ്പല്ല് വിവാദം.
വേടൻ എന്ന് പറയുന്ന വ്യക്തിയിൽ മാത്രം അത് ഒതുങ്ങി, മുന്നിലേക്കും പോയില്ല പിന്നിലേക്കും പോയില്ല.
കാരണം അതിന് അതിന് ഒരിടത്തേക്ക് എത്താൻ പറ്റത്തില്ലാത്തതുകൊണ്ട് തന്നെ
എന്തുകൊണ്ടാണ് അതിന്റെ അന്വേഷണം എവിടെ എത്താഞ്ഞത്? അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇവിടെ കൺസെന്റോട് കൂടിയുള്ള കോടതിയുടെ നിരീക്ഷണം വളരെ വ്യക്തമാണ്. കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ പരിശോധിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പുതിയ രണ്ട് പരാതികൾ ചെല്ലുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിക്കുന്നു, ക്രിമിനൽ പ്രൊസീഡിങ്സിൽ എവിടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് എന്ത് പരാതിക്ക് എന്ത് ബാധ്യതയാണ് എന്ന് ചോദിക്കുന്നു. പരാതിക്കാരുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി എഫ് I R ഇടണം, അല്ലെങ്കിൽ അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം, അല്ലെങ്കിൽ കോടതിയെ സമീപിക്കണം. ഇവിടെ അതൊന്നുമല്ല പ്രശ്നം. ഇവിടെ വേടൻ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന ആയിരങ്ങളെ പതിനായിരങ്ങളെ ലക്ഷങ്ങളെ അദ്ദേഹത്തിന്റെ ഫാൻസാക്കി മാറ്റുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കീഴിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാട്ടു കേൾക്കാൻ വേണ്ടി എത്തിക്കുന്ന തരത്തിലേക്ക് ഒരു വൈബ്രന്റ് സൃഷ്ടിച്ചപ്പോൾ ഇവിടെ പലരുടെയും എന്ത് ചെയ്യുന്നു?
നെഞ്ചെടുപ്പ് കൂടി.
നെഞ്ചിടിപ്പ് കൂടി. ഇതുവരെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ പറയുന്നു ആധുനിക കേരളം, അല്ലെങ്കിൽ എന്താണ് സാംസ്കാരിക കേരളം, ജാതിരഹിതമായ കേരളം, മതരഹിതമായ കേരളം. ആ കേരളത്തിൽ വേടൻ സംസാരിച്ചു തുടങ്ങിയപ്പോൾ എന്തായി? അപ്പോൾ പറയുന്ന കുറെ ആളുകൾ വന്നു, വേടൻ ജാതി സൃഷ്ടിക്കുന്നു, വേടൻ എന്ത് ചെയ്യുന്നു, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു. വേടൻ എന്ത് ജാതിയാ സൃഷ്ടിച്ചത്? ഇവിടുത്തെ പാവപ്പെട്ട കോളനികളുടെ അവസ്ഥ പറഞ്ഞതാണോ വേടൻ സൃഷ്ടിച്ച ജാതി? ഇവിടുത്തെ പാവങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞതാണോ വേടൻ സൃഷ്ടിച്ച ജാതി? ഇവിടുത്തെ ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ വലിയ രീതിയിൽ സാമൂഹ്യ മുന്നേറ്റം അല്ലെങ്കിൽ അതിൻ്റെ ഊക്കം കൊള്ളുമ്പോഴും ഇവിടുത്തെ സാധാരണക്കാരായ ഈ പറയുന്ന പട്ടികജാതി പട്ടികജാതി വിഭാഗങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ മതത്തിൽ എവിടെയാണ് അവരെ കെട്ടിയേക്കുന്നത്? ഇവിടെ നമ്മൾ വല്ലാതെ അങ്ങ് സനാതന മതത്തിന്റെ മഹത്വങ്ങൾ പറയുമ്പോഴും അവരെ എവിടെയാണ് നമ്മൾ കൊണ്ട് കെട്ടിയിരിക്കുന്നത്? അപ്പോൾ ആ ഒരു കാര്യങ്ങൾ അദ്ദേഹം പറയുമ്പോൾ പലരുടെയും നേരത്തെ ശിവചേട്ടൻ പറഞ്ഞ പോലെ എന്ത് ചെയ്യുന്നു, തമ്പ്രാക്കന്മാരുടെയും അല്ലെങ്കിൽ പല ആളുകളുടെയും എന്ത് ചെയ്യുന്നു, അസ്വസ്ഥരാക്കി അവരോടും തന്നെ എന്ത് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു.
കാരണം ഈ വിപ്ലവകാരികളുടെ മൂടുപടമണിഞ്ഞ് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് മാധ്യമപ്രവർത്തകർക്കിടയിലുണ്ട്. കാരണം മാധ്യമപ്രവർത്തകരാണ് എന്നുള്ള മൂടുപടമൊക്കെ അണിഞ്ഞ് നടക്കുന്ന കുറെ ആളുകൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ വിപ്ലവകാരികളായിട്ട് ദളിത് വിഭാഗത്തിന്റെ ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അഡ്രസ്സ് ചെയ്ത് നടക്കുന്നതെന്ന് പുറമേ ധരിച്ച് നടക്കുന്ന കുറെ ആളുകളുണ്ട്. അവർക്കൊക്കെ വലിയ ഒരു വെല്ലുവിളിയാണ് വേടന്റെ വരവ് എന്ന് പറയുന്നത്. കാരണം ഇവൻ സംസാരിക്കുന്നത് യാഥാർത്ഥ്യമാണ് സംസാരിക്കുന്നത്, പച്ചമണ്ണിന്റെ സത്യങ്ങളാണ് വിളിച്ചു പറയുന്നത്. അത് വിളിച്ചു പറയുന്നത് മറ്റു പലരെയും അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. പിന്നെ വേടനെ എതിർക്കുന്ന മറ്റൊരു വിഭാഗമാണ് മോഹഭംഗങ്ങൾ ഏറ്റിട്ടുള്ളത്.
തീർച്ചയായിട്ടും
ഇതിപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേടൻ ഇത്രയും വലിയൊരാളാകുമെന്ന് ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വേടൻ ഒരു വേൾഡ് ബ്രാൻഡായിട്ട് മാറുന്നു. അപ്പൊ തങ്ങളിൽ നിന്നൊക്കെ അകന്നു പോകുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ വേടന്റെ പ്രോഗ്രാമുകൾ ലഭിക്കാതെ വരുന്ന ചില ആളുകളുണ്ട്. അതിനുമപ്പുറത്ത് വേറൊരു കൂട്ടർ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേടൻ ഇങ്ങനെ ഒരു വേൾഡ് ബ്രാൻഡായി കഴിയുമ്പോഴത്തേക്ക് തങ്ങളുടെ ഡിമാൻഡ് നഷ്ടപ്പെടുമോ എന്ന് ചിന്തിക്കുന്ന കുറെ ആളുകളുണ്ട്.
അല്ല, നഷ്ടപ്പെട്ടു തുടങ്ങിയല്ലോ.
ആ നഷ്ടപ്പെട്ടു തുടങ്ങി. ഇങ്ങനെയുള്ള ആള്
അതായത് ഇവിടെ വലിയ, അതായത് ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായി കേരളത്തെ നിറഞ്ഞു നിന്നിരുന്ന പല ഗായകന്മാർക്കും ഇന്ന് എന്തില്ല, സ്റ്റേജ് ഷോകളോ അല്ലെങ്കിൽ വേദികളോ ഇല്ല.
വേദികളില്ല,
അവരെ സംബന്ധിച്ചിടത്തോളം ആൾ യൂത്തിനെ അവർക്ക് ആർക്കും എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, അട്രാക്ട് ചെയ്യാൻ കഴിയുന്നില്ല, ആകർഷിക്കാൻ കഴിയുന്നില്ല.
ആകർഷിക്കാൻ അട്രാക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
അവരുടെ ഒന്നും വേദികളിൽ ആരും എത്തുന്നില്ല.
അതാണ് ഇപ്പൊ വേടന്റെ പാട്ട് എന്ത് പാട്ടാണെന്നാണ് ചില ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ വേടനെ എല്ലാവരും ഇവിടെ എവിടെയാണ് ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോ ഏത് വേദിയിൽ ചെന്നാലാണ് അല്ലെ ഏത് യോ എവിടെ ചെന്നാലും വേടന്റെ പാട്ടില്ലാതെ ഇന്ന് എവിടെങ്കിലും ആളുകൾ ഇന്ന് എന്ത് ചെയ്യുന്നു?
വേടന്റെ സംഗീതം ശുദ്ധമായ സംഗീതമല്ലെന്നാ പറയുന്നത്. ഇല്ല,
വേടനെ വല്ലാതെ എന്ത് ചെയ്യുന്നു? അപ്പൊ അവിടെ നമ്മൾ കാണേണ്ട കാര്യം, വേടൻ സ്വന്തമായിട്ടാണ് ഈ പാട്ടുകൾ എന്ത് ചെയ്യുന്നത്, പല പാട്ടുകളും എഴുതി എന്ത് ചെയ്യുന്നത്, പാടുന്നത്.
ഇഷ്ടപ്പെടുന്നു.
അപ്പൊ ആ വേടന്റെ ജീവിത യാഥാർത്ഥ്യങ്ങളാണ് വേടൻ തുറന്നു പറയുന്നത്. അപ്പൊ അവിടെ വേടൻ പറയുമ്പോൾ ആ വേടനെ ശ്രവിക്കുവാൻ വേണ്ടി ജാതിയോ മതമോ നോക്കിയല്ല ആളുകൾ പോകുന്നത്.
ആയിരങ്ങൾ,
എല്ലാ ആയിരങ്ങൾ പോകുന്നു. വേടൻ എത്തുന്ന വേദികളിലേക്ക് ആയിരങ്ങൾ എത്തുന്നു. അതിനെ ഒന്നും മറികടക്കാൻ ഇവിടുത്തെ ഏതെങ്കിലും ഒരു ആരെങ്കിലും കൊണ്ട് എവിടെ ഒരു കേസ് കെട്ടിച്ചമച്ചിട്ടോ അല്ലെങ്കിൽ വേടൻ ഒളിവിലാണ് അല്ലെങ്കിൽ വേടനെ ഹേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഇവരൊക്കെ പറഞ്ഞാൽ ആരെന്ത് ചെയ്യുന്നു?
അതായത് ഈ ഉന്നത കുലജാതരായിട്ടുള്ള ആളുകൾ കോളേജുകളിലൊക്കെ പോയി വിദ്യാഭ്യാസം നേടുന്ന സമയത്ത് തെരുവിൽ കിടന്ന് വളർന്ന ഒരു ഒരുവനാണ് ഈ വേടൻ എന്ന് പറയുന്നത്.
ആണോ?
വേടൻ എന്താ പറയുക, കാരണം എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്ന പേപ്പറും വായിച്ചും എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടുന്ന പുസ്തകം വായിച്ചും ഒക്കെയാണ് അവൻ അവൻ്റെ ആശയത്തെ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളത്. അവന് കൃത്യമായൊരു നിലപാടുണ്ട്, കൃത്യമായൊരു വ്യക്തിത്വമുണ്ട്. ചില തെറ്റുകളൊക്കെ അവന് പറ്റിയിട്ടുണ്ട്, ആ തെറ്റുകളെ കുറിച്ച് അവൻ പറഞ്ഞിട്ടുണ്ട്, അതിനവൻ ക്ഷമ ചോദിച്ചിട്ടുണ്ട്. ക്ഷമ ചോദിച്ച് മുമ്പോട്ട് പോകാനുള്ള ഒരു അവസരമാണ് അവന് കൊടുക്കേണ്ടത്.
അല്ല, ഇവിടെ അവസരം കൊടുക്കുമല്ലോ. ഇവിടെ തെറ്റുകൾ എന്ന് പറയുമ്പോൾ ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവങ്ങളാണ് എന്ത് ചെയ്യുന്നത്, എടുത്തുകൊണ്ട് വരുന്നത്. അതിലൊന്നും നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ആരും ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണ്? ഒരാള് അദ്ദേഹത്തെ കോടതി പരിഗണിക്കുക, അല്ലെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു, അപ്പോൾ ഇവിടെ ഇങ്ങ് ഇനിയൊരു ഇങ്ങനെ ഇനി വേടൻ പാടാൻ അനുവദിക്കില്ല, അല്ലെ വേടനെ ഇനി എന്ത് ചെയ്യില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇതിൻ്റെ എല്ലാം കാലഘട്ടം കഴിയും. വേടനെ സംബന്ധിച്ചിടത്തോളം ആർക്കും വേടനെ എന്ത് ചെയ്യാൻ കഴിയില്ല. ചിലപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കളഞ്ഞതുപോലെ ഇനിയും വിവാദങ്ങൾ വന്നാൽ ചിലപ്പോൾ കേരള സർവകലാശാല എന്ത് ചെയ്യും, വേടന്റെ പുസ്തകങ്ങളുടെ പേര് മാറ്റുമായിരിക്കും. പക്ഷെ എത്ര കാലം വേടനെ നമ്മുടെ പൊതുവിടത്തിൽ നിന്ന് എന്ത് ചെയ്യാൻ കഴിയും?
മാറ്റി നിർത്താൻ പറ്റും.
അതൊരു വലിയ ചോദ്യമാണ്. ഞാൻ കരുതുന്നത് എന്താൻ കഴിയില്ല. ഓരോ നിമിഷം കഴിയും തോറും എന്താണ് വേടന്റെ ചോദ്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉയരുകയാണ്.
ഉയർന്നു വരികയാണ് വേടൻ. വേറൊരു രീതിയിൽ വീണ്ടും ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കാനാണ് പോകുന്നത്.
തീർച്ചയായിട്ടും ഇതിനെല്ലാം അതിജീവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പറയുന്ന പുകമറകളെ എല്ലാം സൃഷ്ടി ഈ പറയുന്ന അതിജീവിച്ചുകൊണ്ട് ശക്തമായ സന്ദേശത്തോടു കൂടി ശക്തമായ വാക്കുകളോടുകൂടി വേടൻ മുന്നോട്ട് വരുമെന്ന കാര്യത്തിൽ സംശയമില്ല.